സജുവേട്ടാ, ഒരു അഞ്ഞൂറ് ഇങ്ങനെ.
ആ, പിടിച്ചോ. ആ
ഇപ്പോഴാ റെഡിയായത്. ഒരു അഞ്ഞൂറിന്റെ നോട്ട് തെളിഞ്ഞു കണ്ടില്ലെങ്കിലേ പ്രവർത്തിക്കാൻ ഒരു സുഖം ഉണ്ടാവത്തില്ല.
ആ
അതാ അന്തസ്.
ഉം.
ആളവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ആ, അതെ അതെ.
രാഘവേട്ടാ.
ആഹാ, നിങ്ങളായിരുന്നോ?
ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വാ വാ ഇരി. ഓ
കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? നമ്മുടെ സ്ഥാനാർത്ഥി അറിയില്ലേ? മുപ്പത്തഞ്ച് വോട്ടുള്ള കല്ലേരി തറവാട്ടിൽ നിന്നാവാം പ്രചരണത്തിന്റെ തുടക്കം കമ്മിറ്റി തീരുമാനം. അതുകൊണ്ടാ ഞങ്ങളെല്ലാവരും കൂടി രാവിലെ തന്നെ.
എടോ സജീവേ, ഈ കുടുംബത്തിൽ മുപ്പത്തഞ്ച് വോട്ടർമാരല്ല ഉള്ളത്, മുപ്പത്തിയേഴാ.
ഓ,
എന്റെ രണ്ട് പേരക്കുട്ടികൾക്ക് ഇത്തവണ വോട്ടവകാശമുണ്ട്. അവര് പിന്നെ നിങ്ങളൊന്നും സഹായിച്ചില്ലെങ്കിലേ അത്യാവശ്യം വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ള പിള്ളേരായതുകൊണ്ട് കമ്പ്യൂട്ടർ വഴി ഒരു സ്വയം പേരുകൾ ചേർത്തു. പിന്നെ നിങ്ങളിപ്പോ വന്നതിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. നിങ്ങളൊക്കെ ഈ നിഷ്കളങ്കരായതുകൊണ്ടേ നിങ്ങളുടെ മുഖം കണ്ടാ മനസ്സിലാവും.
രാഘവേട്ടാ,
ഏ എന്നാ ചക്കരെ?
പൊതിച്ചോറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെഡിയായോ?
പിന്നെ എപ്പോഴും റെഡിയായി കാണും. നിങ്ങൾ അടുക്കളയുടെ ഉറപ്പ് മേടിച്ചോ ചെല്ലു കേട്ടോ. കണ്ടല്ലോ, നല്ല അസല് കുട്ടികളാ. നമ്മുടെ ഈ മെഡിക്കൽ കോളേജിലും താലൂക്ക് ആശുപത്രിയിലൊക്കെ കിടക്കുന്ന പേഷ്യൻസിനോ അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനോ ഒക്കെ ആഹാരം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയേ കഷ്ടപ്പെടുന്ന പിള്ളേരാ. ശരിക്കും പറഞ്ഞാൽ ഇവരാ പൊതുപ്രവർത്തകര്. മനസ്സിലായോ? ഇവിടെ നാട്ടിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം ഇടപെടുന്ന ഈ പിള്ളേരാ. നിങ്ങൾ ഇന്ന് വരെ ഇവിടുത്തെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? പിന്നെ കതർ വിട്ട് അഞ്ഞൂറ് രൂപ പോക്കറ്റിലും വെച്ചോണ്ട് ഇങ്ങനെ ആള് കളിച്ച് നടക്കാം. അല്ലാതെ എന്തെങ്കിലും പ്രയോജനം നിങ്ങളെ കൊണ്ട് നാട്ടുകാർക്കുണ്ടോ? നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇഷ്ടം.
രാജിയാക്കറി ഇങ്ങടുത്തെ. ഇതവിടെ നിന്ന് വെച്ച് ചേച്ചി.
അല്ല നിസാറേ, ഈ അഞ്ഞൂറ് രൂപയായിരുന്നല്ലോ പ്രവാസി പെൻഷൻ.
ആ,
ഇപ്പൊ ഏതാണ്ട് ഒരു മൂവായിരം തൊട്ട് ഏഴായിരം വരെ ആക്കിയിട്ടുണ്ടല്ലോ. നിസാറിന് എത്ര രൂപ കിട്ടുന്നു?
എനിക്ക് ആറായിരത്തി അഞ്ഞൂറ് കിട്ടുന്നുണ്ട്.
ആ.
ആറായിരത്തി അഞ്ഞൂറ്. ആ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഇനി അതുപോട്ടെ, നമ്മുടെ ഈ നാട്ടില് വീടില്ലാതെ കിടന്ന ഏതാണ്ട് ഒന്നര ലക്ഷം പേർക്കാണ് ഇപ്പൊ പട്ടയം പതിച്ചു കൊടുക്കുന്നത് ആണല്ലോ. നമ്മുടെ ഈ അടുത്തുള്ള പി എച്ച് സെന്റർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ പി എച്ച് സെന്ററുകളും കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള പ്രയോജനം എന്താ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
എല്ലതും അറിയോടാ.
നമുക്ക് നേരത്തെ ഉച്ചവരെ ഉണ്ടായിരുന്ന ഡോക്ടർമാർ ഇപ്പൊ വൈകുന്നേരം വരെ നമ്മളെ ചികിത്സിക്കാൻ തയ്യാറായിട്ടിരിക്കുക. നിസ്സാര കാര്യമാണ്. അതെല്ലാം പോട്ടെ, നമ്മളിപ്പോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണല്ലോ ഹൈവേ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹൈവേ വികസനത്തിന് വേണ്ടി ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു സംസ്ഥാനം കേന്ദ്രത്തിന് അങ്ങോട്ട് പൈസ കൊടുക്കുന്നത് ഈ കേരളം തന്നെ. ഇതിനു മുമ്പ് ഒരിക്കൽ പോലും ഒരാളും കേന്ദ്രത്തിന് അങ്ങോട്ട് പൈസ കൊടുക്കുന്ന സാഹചര്യം ഇല്ല ഇവിടെ. മനസ്സിലായില്ലേ? ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഈ സംസ്ഥാന സർക്കാരിനെ നമ്മൾ ഒരു കണ്ണിച്ചോരയില്ലാതെ വിമർശിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇതൊക്കെ കാണുന്ന ഒരു ജനം പുറത്തുണ്ട്. അവർ നമ്മളെ ശത്രുക്കളായിട്ടേ കാണുള്ളൂ. പറഞ്ഞ് മനസ്സിലായോ? അവർ വിവരവും ബോധവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാ. അതൊക്കെ ചിന്തിക്കണം. ഇതെല്ലാം ഇനി പോട്ടെ എന്ന് വയ്ക്കാം. നമ്മളെല്ലാവരും കൂടി കഷ്ടപ്പെട്ട അഞ്ചു വർഷം മുമ്പ് ഒരാളെ ഇവിടെ ജയിപ്പിച്ച് നമ്മളെ ഈ നാടിന്റെ എം പി ആക്കിയല്ലോ. അയാൾ ചെയ്ത എന്തെങ്കിലും ജനോപകാരപ്രദമായ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ ഇവിടെ ഒന്ന് പറഞ്ഞു? നമ്മളെല്ലാരും കഷ്ടപ്പെട്ടതല്ലേ? ഞാൻ ഉൾപ്പെടെയുള്ളവരെല്ലാം കഷ്ടപ്പെട്ടതാ. പറ.
അത് പിന്നെ
ഒപ്പം ഉണ്ടാവുന്നല്ലേ ഇയാള് നമ്മളോട് പറഞ്ഞത്? എന്നിട്ട് ഈ ഒപ്പമുള്ളത് എവിടെയാ? ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളായി നാട്ടിലുണ്ടായത്? കൊറോണ വന്നില്ലേ? ലോകം മുഴുവൻ വിറങ്ങലിച്ചൊരു കൊറോണ ഉണ്ടായില്ലേ? അന്ന് നമ്മൾ ഈ ആൾക്കാരെ എല്ലാവരെയും കൂടെ കൊണ്ടുപോയി രക്ഷിച്ചെടുക്കാൻ വേണ്ടി രക്ഷാ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി താമസിപ്പിച്ചില്ലേ? എവിടെയെങ്കിലും ഒരു സ്ഥലത്ത്, ഒരൊറ്റ സ്ഥലത്ത് ഒരു ദിവസം ഈ എം പി ഒന്ന് എത്തി നോക്കിയിട്ടുണ്ട്? ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ അയാൾ തുനിഞ്ഞിട്ടുണ്ട്? ഇല്ലല്ലോ.
എന്നിട്ടാണ് ഒപ്പമുണ്ട് എന്ന് പറയുന്നത്. എന്നിട്ട് അയക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇറങ്ങണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? നല്ല കാര്യം.
ദാ അല്പ സംഭാരം കുടിച്ചിട്ടാവാം ഇനി നിങ്ങളുടെ നാട്ടുവിശേഷം.
ആ, മോര് വരുന്നുണ്ട്.
ഓ ആയിക്കോട്ടെ, അവിടെ കൊടു.
തന്നോളൂ ചേച്ചി.
തിരക്കൂട്ടല്ലടാ.
ദേ ദേ നോക്കിയേ, എല്ലാം റെഡിയല്ലേ?
ആ, ഞാൻ
എടുക്കുമോനെ, എടുക്കുമോനെ.
ആ.
എടാ ഇത് എന്നാ പേക്കോലോ എടാ ഇത്?
ഏ?
മോര് കുടിക്കുന്ന ഫോട്ടോ എടുക്കണം. ഏ
എഫ് പിയിലിടാൻ വേണ്ടിയാണ്. കുഴപ്പമില്ല, രാഘവേട്ടൻ പറഞ്ഞോ.
അതൊക്കെ പോട്ടെ രാഘവേട്ടാ, ഇലക്ഷന്റെ കാര്യം എങ്ങനെ?
ഇലക്ഷൻ എന്ത് കാര്യമാ? ഇവിടെ ജാതിയുടെ മതത്തിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ നാല് തട്ടിലാക്കി നിർത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്ക് സംസാരിക്കാൻ നമ്മുടെ പാർട്ടിയുടെ എം പിമാർക്ക് സാധിക്കുന്നുണ്ടോ? ഇവിടെ ഒരു പൗരത്വ നിയമം കൊണ്ടുവന്നല്ലോ, എത്ര പേർക്കാ പൗരത്വം നഷ്ടപ്പെട്ടത്? ആ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോ അതിനെതിരെ കൈപൊക്കാൻ ഒരാളുണ്ടായോ നമ്മുടെ ഈ എം പിമാരുടെ കൂട്ടത്തിൽ നിന്ന്, നമ്മുടെ പാർട്ടിയിലുള്ള? ഏ അതുപോട്ടെ, എത്ര പള്ളികളാ പൊളിച്ചു കളഞ്ഞ, എത്ര മസ്ജിദാ പൊളിച്ചു കളഞ്ഞ്, അതിനെതിരെ ആരെങ്കിലും സംസാരിച്ചോ? ഏ ഒരു പെങ്കൊച്ചിനെ ഉടുതുണിയില്ല നട റോഡിലൂടെ നടത്തി കത്തിച്ചു കളഞ്ഞു മണിപ്പൂര്. അതിനെതിരെ സംസാരിക്കാൻ ഒരു എം പി ഉണ്ടായോ നമ്മുടെ ഈ പാർട്ടിയിൽ നിന്ന്? ഇടതുപക്ഷ പ്രതിനിധിയായ ആരിഫ് മാത്രമാണ് സംസാരിച്ചത്.
ആര് പറഞ്ഞു പറഞ്ഞില്ലാന്ന്? കൈ ചൂണ്ടി സംസാരിക്കാൻ ധൈര്യം ഉണ്ടായത് നമ്മുടെ എം പിക്കല്ലേ? അല്ലേടാ?
ഏ
ഓ അല്ലടാ.
ആണോ?
എന്താ സജീവേ, നിങ്ങളുടെ ഈ പൊട്ടത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാനൊന്നും എന്നെ കിട്ടത്തൊന്നുമില്ല. ഞങ്ങള് കാലാകാലങ്ങളായിട്ടൊരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തിരുത്തുക എന്നുള്ള ചരിത്രപരമായ തീരുമാനം ഞാനും എന്റെ കുടുംബവും ആലോചിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു.
രാഘവേട്ടാ, പൊതിച്ചോറ് കിട്ടിയിട്ടാ.
ഓ ആ അടിപൊളി, രണ്ടെണ്ണം കിട്ടിയല്ലേ? അപ്പൊ ഇനി ആവശ്യമുള്ളപ്പോ വിളിക്ക്. Okay, very good, congratulation. ആ അത് മാത്രമല്ല സജീവേ, നമ്മുടെ ഈ ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും ഇത്രയും ജനോപകാരപ്രദമായ തീരുമാനങ്ങളെടുത്ത സംസ്ഥാനം വേറെ ഉണ്ടോ ഇന്ത്യയിൽ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതെന്തുകൊണ്ടായി കേരളത്തിൽ മാത്രം ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ വരുന്നതിന്റെ കാരണം? ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷമായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ പ്രതിനിധികളുടെ ശബ്ദം ലോകസഭയിൽ അലയടിക്കണം. അതേ രാജ്യത്തിന് പുരോഗതി നേടിത്തരാൻ സഹായിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനും എന്റെ കുടുംബവും തീരുമാനം എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ ഇടതുപക്ഷത്തിനെ വോട്ട് ചെയ്യുള്ളൂ. ഇടതുപക്ഷം ജയിച്ചിരിക്കും.
എന്നാ ശരി രാഘവേട്ടാ, ഞങ്ങൾക്ക് ഇലക്ഷൻ ഫണ്ട് കിട്ടിയാലേ പ്രവർത്തിച്ചല്ലേ പറ്റൂ. എന്നാ ശരി. ശരി എന്നാ.
ഈ എൽ ഡി എഫിന്റെ ഭരണം നമുക്ക് പണിയാവും സജീവേട്ടാ.
വാ, മെമ്പർ വരണില്ലേ?
ഇല്ല ഷാജേട്ടാ, ഞാൻ വരുന്നില്ല. രാഘവേട്ടനൊപ്പം ഈ നാടിനൊപ്പം നേരിന്റെ രാഷ്ട്രീയത്തോട് ഞാനും പക്ഷം ചേരുകയാണ്.